Hi hello welcome to Family Tales. ഞാൻ രൂപേഷ്. അപ്പം ഞാൻ ഇന്നുള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്രയും ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇങ്ങനൊരു സ്ഥാപനം കരുവാരകുണ്ടുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഫാമിലിക്കാണ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഉള്ളത് കേട്ടോ. ഫാമിലി റൂംസ് ആയിക്കോട്ടെ, ഫാമിലി ആയിട്ട് വന്ന കുട്ടികൾക്ക് കളിക്കാനുള്ള സം സ്ഥലങ്ങളായിക്കോട്ടെ, അതൊക്കെ ഒരുപാടുള്ള കരുവാരകുണ്ടിലെ ഒരു വലിയ ഹോട്ടൽ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥലം മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ രണ്ട് രണ്ട് മൂന്ന് പേരാണ് വന്നിട്ടുള്ളത്. ഒരു ടീം പറഞ്ഞിട്ടുള്ളത് പിന്നെ നമ്മുടെ മന്തി റൈസാണ്, പിന്നെ ബീഫിന്റെ കൊണ്ടാട്ടം ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ബ്രോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. ബ്രോസ്റ്റിന്റെ കൂടെ രണ്ട് കുബൂസ് ഉണ്ട്. അതേപോലെ തന്നെ ബ്രോസ്റ്റ് എനിക്ക് ആ ഒരു ക്രിസ്പിനെസ് ഒന്നും തോന്നിയില്ല. ബ്രോസ്റ്റ് ഒരു ആവറേജ് ബ്രോസ്റ്റ് അനുഭവം ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. ഞാൻ എപ്പോഴും ഈ പേഴ്സണലി പറയണത് എല്ലാവർക്കും എല്ലാ ഫുഡും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. ചിലർക്ക് അതായിരിക്കാം ഇഷ്ടം. ഇപ്പം ഞാൻ എന്റെ ഇഷ്ടങ്ങളാണല്ലോ എന്റെ വീഡിയോയിൽ പറയുക, പക്ഷേ ഞാനതാരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. അപ്പോൾ ഈ കൊണ്ടാട്ടം വേറെ ലെവലായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു, അടിപൊളി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ പിന്നെ കൊണ്ടാട്ട കൊണ്ടാട്ടം നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയും. കാരണം അത്രയും ടേസ്റ്റി ആയിരുന്നു. ബ്രോസ്റ്റ് പിന്നെ ഒരു ആവറേജ് ബ്രോസ്റ്റ് ബ്രോസ്റ്റ് ഇതിലും നല്ല ബ്രോസ്റ്റ് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കരുവാരക്കുണ്ട് തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബ്രോസ്റ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഈ ബ്രോസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. അപ്പോൾ ഈ ഒരു സ്ഥലം മനസ്സിലായവർ ആരൊക്കെയാണ്?